പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ എങ്ങനെ വല വീശാം എന്നുള്ളതാണ്. വല നമ്മൾ പല തരത്തിൽ വീശുന്നത് കണ്ടിട്ടുണ്ട്. ഒറ്റ കൈ കൊണ്ട് വീശുന്നത് കണ്ടിട്ടുണ്ട്, രണ്ട് കൈ കൊണ്ട് വീശുന്നത് കണ്ടിട്ടുണ്ട്, മാടിയെടുത്തിട്ട് വീശുന്നത് കണ്ടിട്ടുണ്ട്, പലതരത്തിലുള്ള വീശലുകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് ചെറുതായിട്ട് കയ്യിൽ ചെറിയ വലയാണ്, ചെറിയ വല കയ്യിലെടുത്തുകൊണ്ട് വീശുന്നൊരു പ്രക്രിയയാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ശ്യാം ആശാൻ എന്ന് പറയുന്ന ആളാണ് അത് ചെയ്തിരിക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടിട്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഒന്നുകൂടെ എടുത്തോ, ഇത് കൂടെ കൂടെ. ആ ഒരേ ലെവലിൽ മടക്കിയെടുക്കണം.
ഏത് ഈ കൈയാ?
ആ അതിഷ്ടമുള്ള അതിപ്പോ ഇത് വളരെ വല പറമ്പീസിനെ പോലെ പറമ്പീസിന് വല പോകും, അറിയത്തില്ലേ?
എന്നിട്ടാ ഞാൻ പറഞ്ഞു വീഡിയോയിൽ വരുമായിരുന്നു.
ആ
മിണ്ടാതെ ആ ഇങ്ങനെ എടുത്തിട്ട്
ഒന്നുകൂടി എടുത്തോ, കൈ വെക്ക്.
രണ്ടര
ആ പിന്നെ ആ കൂട്ടി വെക്ക്.
ഇത്ര
ആ ഇനിയാണ് അങ്ങനെ പലരും എടുക്കാം. ആ കയ്യിൽ, ആ കയ്യിൽ ആ തിരിച്ചെടുക്കും.
ഏത് ഈ കൈ ആ
ഇനി ഇവിടുന്ന് എടുക്കും. എങ്ങനെ നിനക്കറിയാം, ഒന്നും മനസ്സിലായി. അങ്ങനെ വിളിച്ചെടുക്കണം. ആ
എന്തോരം അത്രയും പഠിച്ചു, അത്രയും പഠിച്ചു നമ്മൾ. അടുത്ത അടുത്ത വന്നു ഓരോ ടേണായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ.
ആ ഇത് ഇപ്പം ഇത്ര നമ്മൾ ഇത് പിടിച്ചു കണ്ട ദേ ഇങ്ങനെ അത് ഇങ്ങനെ എടുക്കും.
അത്ര നമ്മൾ പഠിച്ച്. ആ
അതെ ഇതിങ്ങനെ എടുക്കും, ഇതിങ്ങനെ വെക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ അതെ ഇവിടുന്ന് എടുക്കാം, അത് കണ്ട ഇവിടുന്ന് എടുക്കണം.
അവിടെ നിന്ന് എടുക്കാം.
ഇത് ഇത് ഇതിൻ്റെ അകത്തിട്ടാണ് നമ്മൾ പിടിക്കുന്നത്.
ആ
മനസ്സിലായോ കാര്യം? മനസ്സിലായോ?
അകത്ത് പിടിച്ച് എന്തോരം എടുക്കും?
ആ പിന്നെ ഒന്നും ചെയ്യാനൊന്നുമില്ല.
അതെന്തോരം എടുക്കും?
അതൊരു അതൊക്കെ ഓരോരുത്തരും അനുഭവിച്ചാൽ മൂന്ന് ഭാഗം ഒരേപോലെ ഏകദേശം ശരി.
ഒരൊറ്റ.
അങ്ങനെ വല വിരിഞ്ഞു മോനെ, മീനെന്ന് പറഞ്ഞ.